بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികൾ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, അബു അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മൗഇദത്തിനെ കുറിച്ച്, ഉപദേശത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ സൂചിപ്പിച്ചത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, അഞ്ചു നേരം നമ്മൾ നമസ്കരിക്കുന്ന നമ്മുടെ നമസ്കാരം അള്ളാഹുവിങ്കൽ സ്വീകാര്യമാവണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമസ്കാരത്തിൽ പരിപൂർണമായി ഉണ്ടായിരിക്കേണ്ട ഖുശൂഇനെ കുറിച്ചാണ് നമ്മൾ വിശദീകരിച്ചത്. നമസ്കരിക്കുമ്പോൾ തൊട്ടടുത്ത നേരം തന്നെ മരണപ്പെട്ടു പോകുന്ന ഒരാളുടെ നമസ്കാരം പോലെ നമസ്കരിക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ, സമൂഹത്തെ, വിശ്വാസികളെ പഠിപ്പിച്ചത്. അങ്ങനെ നമസ്കരിക്കുമ്പോഴാണ് നമ്മുടെ നമസ്കാരത്തിൽ തഖ്വയും ഖുശൂഉം ഉണ്ടാവുക എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ വിശദീകരിച്ചത്. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് നൽകിയ മൂന്ന് ഉപദേശത്തിൽ രണ്ടാമത്തെ ഉപദേശം വലാ തകല്ലം ബികലാം, വലാ തകല്ലം ബികലാം, നീ സംസാരിക്കരുത്. എങ്ങനത്തെ സംസാരം? തഅ്തദിറു മിൻഹു ഗദൻ, നിന്റെ സംസാരം കാരണം നാളെ അതല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ ആ പറഞ്ഞത് ശരിയായില്ല, എനിക്ക് മാപ്പ് തരണം, ഞാൻ നിങ്ങളോട് അങ്ങനെ പറഞ്ഞത് ഞാൻ ഖേദിക്കുന്നു, എൻ്റെ അടുക്കൽ വീഴ്ച വന്നിട്ടുണ്ട്, സോറി, മാപ്പാക്കണം എന്ന് പറയേണ്ട ഒരു സംസാരം നീ സംസാരിക്കരുത്. അതൊരു ഘനപ്പെട്ട ഉപദേശമാണ്. ആകെ രണ്ട് പദമാണ് അതിലുള്ളത്, പക്ഷെ വിശാലമായ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട വളരെ ഘനപ്പെട്ട ഒരു ഉപദേശമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്വഹാബിക്ക് നൽകുന്നത്. നീ സംസാരിക്കരുത്. എന്താ സംസാരിക്കാൻ പാടില്ലാത്തത്? നാളെ അല്ലെങ്കിൽ മറ്റൊരു ദിവസം ഞാൻ നിന്നോട് പറഞ്ഞത് അല്ലെങ്കിൽ ഞാൻ ആ ചെയ്തത് അത് ശരിയായില്ല, എനിക്ക് പുറത്തു തരണം, എനിക്ക് മാഫാക്കണം, ഞാൻ അതിനെ ഖേദിക്കുന്നു എന്ന് പറയേണ്ട ഒരു സംസാരം ഒരാൾ സംസാരിക്കരുത്.
നമ്മുടെ നാവിനെ സൂക്ഷിക്കാൻ, നമ്മുടെ സംസാരങ്ങളെ സൂക്ഷിക്കാൻ, നമ്മുടെ ഇടപാടുകളെ സൂക്ഷിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പ്രത്യേകമായി സൂചിപ്പിക്കുന്നത്. സംസാരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മനുഷ്യൻ നല്ലവനാവണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്, ഒന്ന് അവന്റെ ഖൽബ് നന്നാവണം. അവന്റെ ഖൽബ് നന്നാവുമ്പോൾ അവന്റെ നാവ് നന്നാവും. നാവ് നല്ലതായി തീർന്നാൽ ആ മനുഷ്യൻ നല്ലതായി തീർന്നു. പിന്നെ അവന്റെ വായിലൂടെ വരുന്നത് നല്ലതേ പറയൂ, നല്ലതേ ചെയ്യൂ, നല്ലതിനു വേണ്ടിയേ സംസാരിക്കൂ. ഒരാളെ മുറിവാക്കുന്ന, ഒരാളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന, ഒരു കുടുംബത്തെ തകർക്കുന്ന, ഒരു നാടിനെ തകർക്കുന്ന, സമൂഹത്തിൽ പ്രയാസങ്ങളും ഫിത്നയും ഫസാദുമുണ്ടാക്കുന്ന ഒരു നാവായി അല്ലെങ്കിൽ ഒരു വാക്ക്, ഒരു സംസാരം അങ്ങനത്തെ ഒരു മനുഷ്യന്റെ നാവിലൂടെ ഉണ്ടാവുകയില്ല. അങ്ങനെ സംസാരിക്കും ആളുകൾ. സംസാരിച്ച് തെറ്റാണെന്ന് ബോധ്യപ്പെടും. ബോധ്യപ്പെടുമ്പോൾ മാപ്പ് പറയും, തിരുത്തും, ഖേദിക്കും. പക്ഷെ അതിനിട വരുന്ന സംസാരം സംസാരിക്കാതിരിക്കുക എന്ന് റസൂലുള്ള പറഞ്ഞു. അങ്ങനെ സംഭവിച്ചു പോയാൽ അത് മാപ്പ് ചോദിക്കണം, തിരുത്താൻ വേണ്ടി പറയണം, ഇസ്തിഗ്ഫാർ നടത്തണം, ഖേദം പ്രകടിപ്പിക്കണം. ആരോടാണോ, ആരെക്കുറിച്ചാണോ, ഏത് വിഭാഗത്തെക്കുറിച്ചാണോ, ഏത് കുടുംബത്തെക്കുറിച്ചാണോ, ഏത് നാടിനെ കുറിച്ചാണോ, ആർക്കാണോ വേദനിപ്പിച്ചത് അവരോട് പോയി മാപ്പ് പറയണം. പക്ഷെ അതിനു മുൻപ് ശ്രദ്ധിക്കേണ്ട ഒന്ന്, അങ്ങനെ സംസാരിക്കാതിരിക്കുക എന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പഠിപ്പിച്ചത്. വന്നു പോയാൽ പിന്നെ അത് കയ്യിൽ നിന്ന് പോയി. പിന്നെ നമ്മൾ അതിന് ചെയ്യേണ്ട മാർഗമാണത്, അത് ചെയ്യേണ്ട പരിഹാരമാണ് ഇസ്തിഗ്ഫാറും മാഫാക്കലും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുമ്പോൾ അരുതാത്തത് വായിലൂടെ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ സംസാരങ്ങൾ നന്നാക്കി കഴിഞ്ഞാൽ ഓതിവെച്ച ആയത്ത് നമ്മൾ എല്ലാ ഖുതുബകളിലും കേൾക്കുന്ന രണ്ടായത്തുണ്ട്. സാധാരണ ഖുതുബത്തെ ഹാജയിൽ ഓതാറുള്ള ആയത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിക്കാഹിന്റെ സന്ദർഭങ്ങളിലൊക്കെ ഖുതുബത്തെ ഖുതുബത്തിൽ ഹാജയിലൊക്കെ ഈ ആയത്തുകൾ ഓതാറുണ്ട്. മൂന്നായത്തുകൾ. അതിൽ മൂന്നാമത്തെ ആയത്താണ് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ എന്ന ആയത്ത്. എന്താണ് ഈ പറയുന്നത്? നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അതിന്റെ ആശയം ഇതാണ്. ഇനി ഈ ആയത്ത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഇത് വരണം. ജനിച്ചിട്ട് എല്ലാ വെള്ളിയാഴ്ചയിലും പള്ളികളിൽ പോകുമ്പോൾ ഈ ആയത്തുകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും, നിക്കാഹ് ഖുതുബയിലും കേട്ടുകൊണ്ടിരിക്കും, വഅദുകളിലും പ്രഭാഷണങ്ങളിലും കേട്ടുകൊണ്ടിരിക്കും. എന്താണ് ഈ ആയത്തിന്റെ പ്രത്യേകത? ഈ ആയത്ത് ഓതിയിട്ടാണ് തുടങ്ങുന്നത് പ്രഭാഷണങ്ങളൊക്കെ. എന്താ അതിന്റെ പ്രത്യേകത? അള്ളാഹ് പറയാം, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ, അല്ലയോ സത്യവിശ്വാസികൾ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. അടുത്ത വാചകം എന്താണ്? വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ നല്ലത് പറയുക, സത്യസന്ധമായത്, നേരായത്, ഫിത്നയും ഫസാദുമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളുടെ നാവ് കൊണ്ട് പറയുക. ഖൗലുൻ സദീദ്, നല്ലത് പറയുക. അങ്ങനെ പറഞ്ഞാൽ എന്താ അള്ളാഹ് പറയാണ്? യുസ്ലിഹ് ലക്കും അഅമാലക്കും, നല്ലത് പറയുന്ന ഈ ആയത്തിന്റെ അടുത്ത ആയത്താണ്. നല്ലത് നിങ്ങൾ നിങ്ങളുടെ നാവ് കൊണ്ട് നല്ലത് പറഞ്ഞാൽ യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളുടെ കർമ്മങ്ങൾ അള്ളാഹു നന്നാക്കി തരും. പിന്നെ നല്ലത് ചെയ്യാനുള്ള മനസ്സ് നമുക്കുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, മനസ്സ് നാവ് നന്നാവണം. നാവ് ശരിയാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഒന്നാണ് നല്ല കർമ്മങ്ങൾ ചെയ്യാനുള്ള മനസ്സ് അള്ളാഹു നൽകും. അള്ളാഹ് പറയാണ്, നിങ്ങൾ നല്ലത് സംസാരിക്കുകയാണെങ്കിൽ, നിങ്ങൾ നാവ് കൊണ്ട് നല്ലത് പറയുകയാണെങ്കിൽ നിങ്ങളുടെ കർമ്മങ്ങൾ അള്ളാഹു നന്നാക്കി തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളിൽ നിന്ന് വരുന്ന പാപങ്ങളൊക്കെ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. എന്നിട്ട് അള്ളാഹ് പറയുന്നത്, വമൻ യുതിഇല്ലാഹ വറസൂല, ആരൊക്കെ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നുണ്ടോ. എന്താ ഇത് പറഞ്ഞിട്ട് പിന്നെ അള്ളാഹു ഇങ്ങനെ പറയാൻ കാരണം എന്താ? നിങ്ങൾ നല്ലത് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ നല്ലത് പറയുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരും, സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള മനസ്സ് നിങ്ങൾക്ക് തരും. എന്നിട്ട് അള്ളാഹ് പറയാണ്, ആരെങ്കിലും അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുകയാണെങ്കിൽ ഫഖദ് ഫാസ ഫൗസൻ അളീമാ, അവനാണ് ഏറ്റവും വലിയ വിജയി. ഇരു ലോകത്തുമുള്ള ഒന്നാം റാങ്കുകാരൻ, ഇരു ലോകത്തുമുള്ള ഒന്നാം റാങ്കുകാരൻ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നവനാണെന്ന് പറയാനുള്ള കാരണം എന്താ? ഇത് അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഓർഡറാണ്. ഇത് അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ പ്രവാചകന്റെയും ഓർഡറാണ്. അത് കൃത്യമായി ആരൊക്കെ പാലിക്കുന്നുണ്ടോ അവർക്ക് ഇഹപര വിജയമുണ്ടാകും. അവരാണ് യഥാർത്ഥ വിജയം അള്ളാഹു ഈ ആയത്തിൽ വിശദീകരിക്കാൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ വിശദീകരിക്കുന്നത്, നാളെ അതല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ ഒരാളോട് സോറി പറയേണ്ട, അതല്ലെങ്കിൽ മാപ്പാക്കണമെന്ന് പറയേണ്ട ഒരു സംസാരം നമ്മുടെ നാവിലൂടെ വരാതിരിക്കാൻ സത്യവിശ്വാസികളെ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പഠിപ്പിച്ചത്. ചില ആളുകളുടെ സംസാരങ്ങൾ മതിയാവും ഒരു നാട്ടിലെ കുഴപ്പങ്ങൾ ഉണ്ടാവാൻ. ചില ആളുകളുടെ സംസാരങ്ങൾ മതി കുഴപ്പങ്ങൾ ഉണ്ടാവാൻ. ആ നാട്ടിൽ കലാപമുണ്ടാക്കാൻ ഒന്നോ രണ്ടോ വാക്കുമതി. ഒരു കുടുംബത്തെ മുഴുവനായി തകർക്കാൻ ചില ആളുകളുടെ സംസാരം മതി. ഒരു മനുഷ്യനെ അവനെ അപമാനിതനാക്കാൻ ഒരുത്തന്റെ ഒന്നോ രണ്ടോ വാക്കുമതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഹജ്ജത്തുൽ വിദായ പ്രസംഗത്തിൽ അള്ളാഹുവിന്റെ റസൂല് തന്റെ മുന്നിൽ നിൽക്കുന്ന സ്വഹാബത്തിന്, പതിനായിരക്കണക്കിനുള്ള സ്വഹാബത്തിനെ സാക്ഷിയാക്കി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ വർത്തമാനമുണ്ട്.
അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാദക്കും ഹറാമുൻ അലൈക്കും. ദുൽഹജ്ജ് മാസത്തിനും കഅബാലയത്തിനും മക്ക എന്ന പ്രദേശത്തിനുമൊക്കെ എത്രമാത്രം പവിത്രതയുണ്ടോ അത്രയും പവിത്രമാണ് ഓരോ മനുഷ്യന്റെയും അഭിമാനം. ആ അഭിമാനത്തിനെ വേദനിപ്പിക്കുന്ന ഒരു സംസാരം നമ്മുടെ നാവിലൂടെ പുറത്തേക്ക് വരരുത്. സംസാരം മാത്രമല്ല, നമ്മുടെ പേനകളിലൂടെ വിഷം പുരട്ടുന്ന വാചകങ്ങൾ, സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്ന ലേഖനങ്ങൾ, എഴുത്തുകൾ നമ്മുടെ പേനകളിലൂടെ വരാൻ പാടില്ല. അതിനപ്പുറം നമ്മുടെ വാട്സപ്പിലൂടെ, നമ്മുടെ ഫേസ്ബുക്കിലൂടെ, നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ സമൂഹത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന വിഷലിപ്തമായ വാചകങ്ങൾ, വാക്കുകൾ നമ്മുടെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും വരാൻ പാടില്ല. അത് സമൂഹത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുമെങ്കിൽ അങ്ങനെ ചെയ്യരുത്. നീ സംസാരിക്കരുതെന്ന് പറഞ്ഞാൽ സംസാരം മാത്രമല്ല, അത് എഴുത്തിലൂടെയാണെങ്കിലും ശരി, സോഷ്യൽ മീഡിയയിലൂടെയാണെങ്കിലും ശരി, രണ്ട് കുടുംബങ്ങളെ തകർക്കുന്ന സംസാരമുണ്ടാവരുത്. രണ്ട് വ്യക്തികൾ തമ്മിൽ കുഴപ്പമുണ്ടാക്കുന്ന സംസാരമുണ്ടാവരുത്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കുഴപ്പങ്ങൾ കുഴപ്പത്തിലാക്കുന്ന സംസാരങ്ങൾ ഉണ്ടാവരുത്. നിന്റെ നാവിൽ നല്ലതേ വരാൻ പാടുള്ളൂ, കുഴപ്പമുണ്ടാക്കുന്നു നീ നാവിൽ വരരുത്. അത് കുഴപ്പമാണെന്ന് മനസ്സിലാകും പിന്നീട്, എന്നിട്ട് പിന്നെ ഖേദിക്കേണ്ടി വരുന്ന, പിന്നെ മാപ്പ് ചോദിക്കേണ്ടി വരുന്ന ഒരവസ്ഥ നിനക്ക് ഉണ്ടാവരുത് എന്നൊരു കനപ്പെട്ട ഉപദേശമാണ് അള്ളാഹുവിന്റെ റസൂൽ നൽകുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടില് ചില ആളുകൾ, ചില മക്കള് വാപ്പാരോട് സംസാരിക്കുന്ന സംസാരങ്ങൾ ചിലപ്പോ വാപ്പ ചെയ്ത് ശരിയാകില്ല, ഉമ്മ ചെയ്ത പ്രവർത്തനം ശരിയായിട്ടുണ്ടാവില്ല, ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ സംസാരിക്കുമ്പോ വാപ്പയോടാണ് സംസാരിക്കുന്നതെന്നുള്ള ആ ഒരു ബോധം മറന്ന് സംസാരിക്കുമ്പോ ചില വാക്കുകൾ നാവിലൂടെ വന്നു പോകും മക്കൾ. ആ വാക്ക് പിന്നീട് വാപ്പാനോട് പോയി മാപ്പ് പറയും, തിരുത്തുമൊക്കെ ചെയ്യും, ഖേദം പ്രകടിപ്പിക്കും. പക്ഷേ അതൊരു വാക്ക് കയ്യിൽ നിന്ന് വന്നുപോയ വാക്ക് തന്നെയാണ്. അതിന് നിൽക്കരുത്, ആലോചിക്കാമെന്നാണ് റസൂലുള്ള പറഞ്ഞത്. നമ്മൾ സംസാരിക്കുമ്പോ ആലോചനയോടെ ശ്രദ്ധയോടെ സംസാരിക്കണം. ശ്രദ്ധയില്ലാതെ സംസാരിച്ചിട്ട് പിന്നീട് മാപ്പ് പറഞ്ഞാൽ അത് മാപ്പാക്കി തരും. പക്ഷേ ആ സംസാരത്തിന്റെ മുറിവൊക്കെ അവിടെ തന്നെ ഉണ്ടാകും കുറെ കാലം. അത് വാപ്പയോടാണെങ്കിലും ഉമ്മയോടാണെങ്കിലും മുതിർന്നവരോടാണെങ്കിലും അയൽവാസിയോടാണെങ്കിലും സുഹൃത്തുക്കളോടാണെങ്കിലും സംസാരിക്കുമ്പോ അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആ മുറിവ് മുറിവായിട്ടിരിക്കും. അത് നാട്ടിൽ കുഴപ്പങ്ങളുണ്ടാക്കും. തമാശ പറയും ആളുകൾ. തമാശയിൽ ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത വാക്കുകൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാകും. അത് വലിയ പ്രയാസമുണ്ടാക്കും സമൂഹത്തിൽ. അയൽവാസികൾ തമ്മിൽ തെറ്റാൻ കാരണം ഒരുപക്ഷെ ഇവന്റെ തമാശയിൽ പറഞ്ഞ വാചകമായിരിക്കും.
റസൂലുള്ളാഹിന്റെ ആ സംസാരത്തിന്റെ ആഴത്തിലേക്ക് നമ്മൾ ഇറങ്ങണം. നമ്മുടെ നാട്ടിൽ ത്വലാഖിലേക്ക് ത്വലാഖിന്റെ പ്രശ്നങ്ങൾ വരാറുണ്ട്. ഭാര്യാഭർത്താക്കന്മാർ ത്വലാഖ് ചെല്ലാറുണ്ട്, ഖുൽഅ ചെല്ലാറുണ്ട്, ഫസ്ഖ് ചെല്ലാറുണ്ട്. ത്വലാഖിൽ സംഭവിക്കുന്ന അധികവും ഈ സംസാരങ്ങളാണ്, ഈ കുഴപ്പങ്ങളാണ്. നാവിനെ നിയന്ത്രിക്കാത്ത, സംസാരത്തെ ശ്രദ്ധിക്കാത്ത ചില വാക്കുകൾ പറയുന്ന അവസാനം പിന്നീട് രണ്ട് കുടുംബങ്ങളെ തമ്മിൽ പ്രയാസത്തിലാക്കും. അത് സംസാരത്തിൽ മാത്രം, ഞാൻ പറഞ്ഞ സംസാരത്തിൽ മാത്രമല്ല, നമ്മുടെ ഇടപാടുകളിലും നമ്മുടെ ലേഖനങ്ങളിലും നമ്മുടെ സോഷ്യൽ മീഡിയയിലും വാട്സപ്പിലും ഒക്കെ നമ്മൾ ലൈക്കും കമാൻഡും ഷെയറും ഒക്കെ ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം. ഞാൻ ഈ ചെയ്യുന്ന ലൈക്ക്, ഈ ഷെയർ, ഈ കമാൻഡ് സമൂഹത്തിന് കുഴപ്പമുണ്ടാക്കുന്നതാണ് എങ്കിൽ നാളെ പരലോകത്തിൽ അള്ളാഹുവിന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും. അതിന് എന്തെങ്കിലും കേൾക്കുമ്പോഴേ, എന്തെങ്കിലും വരുമ്പോഴേക്ക് അതിൽ ലൈക്കടിക്കും നമ്മൾ. സത്യമാണോ എന്നറിയില്ല, ഇത് ആരെങ്കിലും കുറിച്ചുള്ള കളവാണോ എന്നറിയില്ല, വ്യാജ വാർത്തയാണോ എന്നറിയില്ല. അതിന് ലൈക്ക് ചെയ്യും, അതിന് കമാൻഡ് അടിക്കും, അത് ഷെയറും ചെയ്യും. അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ. ഒരു ഫാസിഖ് നിങ്ങളുടെ അടുക്കലേക്ക് വല്ല വാർത്തയുമായിട്ട് വന്നാൽ, സോഷ്യൽ മീഡിയയിൽ വാട്സപ്പിൽ വന്നു ആ വാർത്ത, ഫേസ്ബുക്കിൽ വന്നു ആ വാർത്ത, സത്യസന്ധമാണെന്ന് അറിയില്ല, കേൾക്കാൻ നല്ല രസമുണ്ട്, അത് വായിക്കാൻ നല്ല രസമുണ്ട്, അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ നമ്മുടെ മനസ്സ് വെമ്പൽ കൊള്ളുന്നുണ്ട്. എന്താ അങ്ങനെ വെമ്പൽ കൊള്ളാൻ കാരണം? അത് അവനെ തകർക്കാൻ പറ്റും, ആ കുടുംബത്തെ തകർക്കാൻ കഴിയും, ആ സമൂഹത്തെ തകർക്കാൻ കഴിയും. അത് സത്യമാണെന്ന് അറിയില്ല. അപ്പോഴേക്ക് ലൈക്കും കമാൻഡ് ചെയ്യുന്ന വെമ്പൽപ്പെടുന്ന ആളുകൾ ശ്രദ്ധിക്കണം. അള്ളാഹ് പറഞ്ഞു, അങ്ങനെ വല്ല വാർത്തകൾ വന്നാൽ നിങ്ങൾ ചെയ്യപ്പെട്ട പയ്യനും ശരിക്കും അന്വേഷിക്കണം. അത് അത് ലൈക്ക് ചെയ്യരുത്, അത് ഷെയർ ചെയ്യരുത്, അതിന് കമാൻഡ് ഇടണ്ട, ഒന്നും വേണ്ട, ഒരു മൈൻഡും ചെയ്യണ്ട. നിന്റെ വാട്സപ്പിലും ഫേസ്ബുക്കിലും അങ്ങനത്തെ വാർത്ത വന്നിട്ടില്ല എന്ന് വിചാരിക്കണം. നീ അങ്ങനെ ചെയ്താൽ അള്ളാഹു അള്ളാഹ് ഖുർആനിൽ പറയാം, ഫതുസ്ബിഹൂ അലാ മാ ഫഅൽതും നാദിമീൻ. പിന്നീട് നീ ഖേദിക്കേണ്ടി വരും, പിന്നീട് നീ ഖേദം പ്രകടിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് കിട്ടുന്നതെല്ലാം ഷെയർ ചെയ്യുന്ന, അത് നാട്ടിൽ പാടി നടക്കുന്ന ഒരവസ്ഥ നമ്മൾക്ക് ഉണ്ടാവാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ വിശദീകരിക്കാണ് ചില ആളുകളുടെ സ്വഭാവം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന മിൻ ശർരിൻ നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ആളുകൾ ആരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്. ജനങ്ങൾക്ക് ഏറ്റവും മോശപ്പെട്ട ആൾ ദൽ വജ്ഹൈൻ, ഇരുമുഖമുള്ളവനാണ്, രണ്ട് മുഖമുള്ള ആൾ എന്ന് പറഞ്ഞാൽ അയാൾക്ക് രണ്ട് തലയുണ്ട് എന്നല്ല അർത്ഥം. നാല് കണ്ണും രണ്ട് മൂക്കും രണ്ട് വായയും ഒക്കെ ഉണ്ട് എന്നല്ല അതിന്റെ അർത്ഥം. ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട വ്യക്തി ഇരുമുഖമുള്ളവനാണ്, രണ്ട് മുഖമുള്ളവൻ. റസൂൽ അങ്ങനെ പറഞ്ഞിട്ട് നിർത്തിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് വിശദീകരിക്കുകയാണ്. എന്താണ് ഈ രണ്ട് മുഖമുള്ള ആൾ? ദ്വിമുഖം എന്ന് പറഞ്ഞാൽ എന്താണ്? റസൂൽ പറഞ്ഞു, അല്ലദീ യഅതി ഹൗലാഇ ബിവജ്ഹിൻ വഹൗലാഇ ബിവജ്ഹിൻ. ഒരു വിഭാഗത്തിന്റെ അടുക്കൽ ചെല്ലുമ്പോ അവർക്ക് അനുകൂലമായിട്ട് പറയും, അവരെ ആളായിട്ട് നിൽക്കും, മറ്റവന്റെ കുറവുകളൊക്കെ പറയും. മറ്റവന്റെ അടുത്ത് ചെല്ലുമ്പോൾ അവന്റെ ആളായിട്ട് നിൽക്കും, ഇവന്റെ കുറവുകളൊക്കെ അവരെയും പറയും. രണ്ട് തലയും ഇങ്ങനെ കത്തിച്ചിട്ട് ഇവൻ മാന്യനായിട്ട് നടക്കും നാട്ടിൽ. അങ്ങനത്തെ ചില ആളുകളുണ്ട്. കുടുംബ പ്രശ്നങ്ങളിൽ, നാട്ടിലെ പ്രശ്നങ്ങളിൽ, സുഹൃത്ത് ബന്ധങ്ങളിൽ, ദാമ്പത്യ ജീവിതത്തിലൊക്കെ, കുടുംബ പ്രശ്നങ്ങളിലൊക്കെ ഇങ്ങനെ ഇരു തലയിലും പോയി ഇരു തലയും തമ്മിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കി, രണ്ട് തലയിലും പോയി കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒന്നും അറിയാത്തവനെ പോലെ മാന്യനായി നടക്കുന്ന ചില ഇരുമുഖമുള്ള ആളുകളുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ വിശദീകരിക്കാൻ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എന്താ അവരുടെ പ്രവർത്തനം? ഇവനെ കാണുമ്പോ ഇവന്റെ ആളാണ്, അവരെ കുറ്റങ്ങളൊക്കെ പറയും. അവരെ കാണുമ്പോ അവൻ ഇവരെ കുറിച്ച് അവരോട് പറയും. അവരെ കുറിച്ച് റസൂൽ പറയാ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട മനുഷ്യർ, ഏറ്റവും മോശപ്പെട്ട മനുഷ്യർ, അതൊരു വിശ്വാസിക്ക് ഉണ്ടാവാൻ പാടില്ല. രണ്ട് വിഭാഗത്തിന്റെ ഇടയിലും രണ്ടിലും നിന്നിട്ട് രണ്ടിനെയും കത്തിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ, അത് സമൂഹത്തിൽ വലിയ ഫിത്നയുണ്ടാക്കുന്ന അള്ളാഹുവിന്റെ റസൂൽ ഹദീസ് വിശദീകരിക്കുക. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് നിങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയത്. മാത്രവുമല്ല, അള്ളാഹുവിന്റെ റസൂൽ മറ്റേ ഹദീസിൽ പറഞ്ഞു, നമ്മൾ അത്ര ഗൗരവമല്ലാതെ സംസാരിക്കുന്ന ചില സംസാരങ്ങളുണ്ട്. ആ സംസാരം ചിലപ്പോൾ നല്ല സംസാരങ്ങളായിരിക്കും, നമ്മൾ അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ആ സംസാരം അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫല സംസാരമായിരിക്കും. അവൻ അതുമൂലം അതുമൂലം സ്വർഗത്തിലെത്തും. സ്വർഗത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയൊന്നും അവൻ സംസാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ആ സംസാരം അള്ളാഹ് തൃപ്തിയുള്ള ഒരു ഇടപെടലായിരുന്നു. അതുമൂലം അവൻ സ്വർഗത്തിലേക്ക്. അള്ളാഹു റസൂൽ മറ്റൊരിക്കൽ പറഞ്ഞു, നമ്മൾ അത്ര ഗൗരവമല്ലാതെ സംസാരിച്ച സംസാരങ്ങൾ, ആ സംസാരം അത്ര ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ ആ സംസാരം മൂലം അവൻ നരകത്തിലെത്തിപ്പെട്ടു സംസാരിച്ച വ്യക്തി. ഇതൊക്കെ നമ്മുടെ ഈ നാവിലൂടെ വരുന്നതാണ്. അതുകൊണ്ടാണ് നാളെ മാപ്പ് ചോദിക്കേണ്ട, ഖേദിക്കേണ്ട ഒരു സംസാരം നമ്മുടെ നമ്മുടെ അടുത്ത് ഉണ്ടാവാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഹദീസ് വിശദീകരിച്ചു. മൂന്നാമത്തെ ഉപദേശം റസൂൽ ഹദീസിൽ പറയാണ്. മൂന്നാമത്തെ ഉപദേശമായി റസൂലുള്ള ഹദീസ് വിശദീകരിച്ചത് ജനങ്ങളുടെ കയ്യിൽ ഉള്ളതിനോട് നീ നിരാശ വെക്കുക. പ്രത്യേകം ശ്രദ്ധ. ഈ മൂന്ന് ഉപദേശവും നിത്യജീവിതത്തിൽ നമുക്ക് എപ്പോഴും നമ്മളെപ്പോഴും ബന്ധപ്പെടുന്ന ഉപദേശങ്ങളാണ്. നമുക്ക് നമുക്ക് എപ്പോഴും ഉണ്ടാവണം ഈ മൂന്ന് കാര്യങ്ങൾ. കാരണം ഇത് നമ്മളുമായി ബന്ധപ്പെട്ടതാണ്. നമസ്കാരം ശ്രദ്ധിക്കുക, സംസാരിക്കുമ്പോൾ വേണ്ടാത്തത് പറയാതിരിക്കുക, മൂന്നാമത് ജനങ്ങളുടെ കയ്യിലുള്ളതിനോട് ആഗ്രഹം വെക്കാതിരിക്കുക. എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കാശ് കൊടുത്തിട്ടുണ്ടാകും. ചില പത്രാസും പവറും കാശും ഒക്കെ അള്ളാഹു നൽകുന്ന ഫളലാണ്. അത് നമുക്ക് കിട്ടണേന്ന് ആഗ്രഹിക്കണ്ട. ജനങ്ങളുടെ കയ്യിലുള്ളതിനോട് നമ്മൾ നിരാശ വെക്കണം. മനുഷ്യന്റെ ഒരു ത്വരയാണ് സമ്പത്തിനോട്, കാശിനോട് ആളുകൾക്ക് വല്ലാത്ത ആർത്തി ഉണ്ടാകും. റസൂല പറയാറുണ്ട്, ആളുകളുടെ കയ്യിലുള്ള സമ്പത്ത് കണ്ടിട്ട് നീ പൂതി വെക്കണ്ട, അത് എനിക്ക് കിട്ടൂല, എനിക്കത് വേണ്ട, ആ സമ്പത്തിനെ കുറിച്ച് നീ നിരാശ വെക്ക്. റസൂല പറയുന്നത് അതിനെക്കുറിച്ച് നിരാശനാകും, നിനക്കത് വേണ്ട. കാരണം അതൊരു മനുഷ്യൻ നന്നാവാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണത്. ഈ ആ മനുഷ്യന്റെ ഫിത്രത്താണെന്ത് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞല്ലോ, വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ. എത്ര കിട്ടിയാലും സമ്പത്താരും വേണ്ടാലും ഇനി എത്ര കോടി ഉണ്ടെങ്കിലും ഒരു കോടി വേണമെങ്കിൽ വാങ്ങുന്നേ പറയുള്ളൂ. പതിനായിരം കോടി കയ്യിലുണ്ടെങ്കിലും എനിക്കിനി കാശ് വേണമെന്ന് ലോകത്തിൽ മനുഷ്യനും പറയില്ല. ഒരു മനുഷ്യനും പറയില്ല എനിക്ക് കാശ് തികഞ്ഞു, എനിക്ക് കാശ് വേണ്ട. അത് മനുഷ്യൻ പറയില്ല. എന്താ അത്? മനുഷ്യന്റെ ഫിത്രത്താണ്. അതാണ് ഖുർആൻ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ. വീണ്ടും വീണ്ടും ഇരട്ടി ഇരട്ടി കിട്ടണമെന്ന ആഗ്രഹമാണ് സമ്പത്തിനോട്, ധനത്തോട് മനുഷ്യനുള്ളത്. അതുകൊണ്ട് മതി, എനിക്ക് ഇത്ര മതി, വേറെ വേണ്ട എന്ന് ആളുകൾ പറയുന്നു. അത് പറയാം, ആരെ കയ്യിൽ എത്ര സമ്പത്ത് കണ്ടാലും ശരി, അത് എനിക്ക് കിട്ടണമെന്ന് നീ ആഗ്രഹിക്കണ്ട, നീ അതിൽ നിരാശ വെക്കുക. അതിന്റെ ശരിക്കുള്ള അർത്ഥം ഒന്നും കൂടെ വിശദീകരിച്ചു തരാം. എന്താ പറയുന്നത്? ആളുകളുടെ കയ്യിലുള്ള കാശ് അത് ചോദിക്കരുത് എന്നാണ്. മനസ്സിലായി? ഇതിന്റെ ശരിക്കുള്ള മാന ഞാൻ തുറന്നു പറഞ്ഞുതരാം. അതായത് മറ്റവരുടെ കയ്യിൽ കാശുണ്ട്, നമ്മുടെ കയ്യിൽ കാശൊന്നുമില്ല. കാശുള്ളവനോട് ഇങ്ങനെ ചോദിച്ച് നടക്കരുത്. എനിക്ക് അത്ര തരൂ, ഇത്ര തരൂ, ഇത്ര വേണം, അത് വേണം, ഇത് വേണം, ആ കാശ് കിട്ടിയെങ്കിൽ എന്ന രൂപത്തിൽ യാചിക്കരുത് എന്നാണ് ആ പറഞ്ഞതിന്റെ മാന. നമുക്കത് വേണ്ടെന്നാണ്. ആളുകളോട് ഒരിക്കലും തന്നെ യാചന നടത്താനേ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ ഹദീസ് വിശദീകരിക്കാം. ലാ തസാലു المسألة بأحدكم حتى يلقى الله وليس في وجهه مسعة لحم. ഇമാം ബുഖാരിയും മുസ്ലിമും മുത്തഫഖ് അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഈ യാചന നടത്തുന്ന ആളുകളുണ്ട്, ചോദിക്കുന്ന ആളുകൾ, അത് അവരുടെ ഒരു സ്വഭാവമാണ്. എത്ര കിട്ടിയാലും അവർക്ക് മതിയാവില്ല. അവരിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും, കാശ് ചോദിച്ചുകൊണ്ടേയിരിക്കും. യാചന ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. യാചന നമ്മളിങ്ങനെ ഇറങ്ങി നടക്കൽ മാത്രമല്ല, നമ്മൾ ഒരിക്കലും ഒരാളോടും ചോദിക്കാതിരിക്കുക. അത് ഏറ്റവും വലിയ മാന്യതയാണ്. അതൊരു മാന്യതയാണ്. നമ്മൾ ആവശ്യക്കാരനാണ്, പക്ഷെ എന്നാലും ചോദിക്കൂല, എന്നാലും ചോദിക്കൂല. അങ്ങനത്തെ മാന്യത ഒരു വിശ്വാസിക്കുണ്ടാവണം. ആവശ്യത്തിനും ആവശ്യ അനാവശ്യത്തിനും ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ആവശ്യക്കാ ആവശ്യക്കാരനായിട്ട് ചോദിക്കൂല. അതവന്റെ മാന്യതയാണ്, അതവന്റെ ഇസ്സത്താണ്, അവന്റെ ഇസ്സത്താണ്. ചിലപ്പോ ആളുകൾ കണ്ടറിഞ്ഞ് അന്വേഷിച്ച് കൊണ്ടുപോയി കൊടുക്കും ചിലപ്പോ, എന്നാലും വാങ്ങാൻ കൂട്ടാക്കൂല. എനിക്കുണ്ട് എന്ന് പറയും, ഒരു പ്രശ്നമല്ല എന്ന് പറയും. എത്ര വലിയ മാന്യനാണ്, എത്ര വലിയ ഇജ്ജത്തുള്ളവനാണ്. കൊണ്ടുപോയി കൊടുത്താലും ഉള്ളവരെ പോലെ കാണിക്കും. അതാണ് ഒരു വിശ്വാസിയുടെ സ്വഭാവം. നമ്മുടെ നാട്ടിൽ ഉള്ളതിനും ഇല്ലാത്തതിനും ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പറയാം, ഇങ്ങനെ ചോദിക്കുന്ന സ്വഭാവം നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവൻ നാളെ ഖിയാമത്ത് നാളിൽ വരുമ്പോൾ വലൈസ ഫീ വജ്ഹിഹി മുസ്അത്തു ലഹ്മിൻ, അവന്റെ മുഖത്ത് ഒരൊറ്റ മാംസം ഉണ്ടാവില്ല. അവന്റെ മുഖത്തുള്ള മുഴുവൻ മാംസങ്ങളും മാന്തി കീറി പുറത്തേക്ക് വലിച്ചിട്ടുണ്ടാവും. ചോദിച്ചത് എന്ത് ചോദിച്ചത്? ആൾക്കാരോട് കാശ് ചോദിച്ചു. യാചന പാടില്ല. എന്നാ ചോദിക്കാൻ പറ്റില്ല, ചോദിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഒരാളെ കുടുങ്ങി, പ്രയാസപ്പെട്ടു. അവ ചിലപ്പോൾ ഒരു കാര്യം രക്ഷപ്പെടാൻ വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ഇത്ര കാശ് വേണം, ഹോസ്പിറ്റലിൽ പോകട്ടെ കാശ് അടക്കണം, രോഗിയാണ്, കുടുങ്ങിപ്പോയി, അപ്പൊ പിന്നെ ചോദിക്കേണ്ടി വരും. അതിന് ഇസ്ലാം എതിരല്ല. പക്ഷെ ചോദിക്കാതിരിക്കുക എന്നുള്ളത് അതൊരു മര്യാദ. അങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഇത് അങ്ങനെയല്ലാതെ ചില ആളുകൾ ചോദിക്കാനുള്ള തൊഴിലാണ്. എന്ത് വന്നാലും ഞാനിങ്ങനെ കുടിയിരുന്ന കാശ് വേണം, എന്റെ കാശിൽ കുറച്ച് കാശ് തരും, സ്വതയായിട്ട് കുറച്ച് തരും. ഇതിങ്ങനെ ചോദിച്ചിട്ട് ആളുകളുടെ സമ്പത്തോട് ജീവിക്കുന്ന മനുഷ്യന്മാർ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇങ്ങനെ ചോദിക്കുന്ന ആളുകൾക്ക് നാളെ പരലോകത്തിൽ മുഖത്ത് മാംസം ഇറച്ചി ഉണ്ടാവില്ല. അപ്പൊ ഇത്ര ഗൗരവമുള്ള വിഷയമാണ്. യാചന ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചത്. എന്നിട്ട് നിങ്ങൾ ആലോചിച്ചോ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഭാവത്തെ കാശല്ല, അവരുടെ തട്ടം വാഹനത്തിൽ പോകുമ്പോൾ ഒട്ടകത്തിന്റെ പുറത്ത് പോകുമ്പോൾ അവർ ധരിച്ച തട്ടം താഴേക്ക് വീണാൽ അത് നിർത്തിരുന്നു എന്ന് പറയുന്നത്. എന്താ ഇപ്പൊ തൊട്ടടുത്ത് നിരത്തി നിൽക്കുന്ന ഒരാൾ താഴെ അത് നിർത്തരും, കാശൊന്നുമല്ല, അതൊന്ന് എടുത്തു തരുമോ ചോദിക്കുന്നത്. അവര് ചോദിക്കുന്നത് എന്താണ്? ഈ ഹദീസ് കണ്ടിട്ട്, ഈ ഹദീസ് കണ്ടിട്ട് ചോദ്യം ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അപ്പൊ അവരെന്ത് ചെയ്യും? അവരാ ഒട്ടകത്തിന് ഇറങ്ങിയിട്ട് അത് എടുത്തിട്ടാണ്. അത്ര സൂക്ഷ്മത അവർക്കുണ്ടായിരുന്നു. ഇപ്പൊ നമുക്കിപ്പോ ഒരാളോട് കാശല്ല, എന്തെങ്കിലും സംഗതി ചോദിക്കാൻ പറഞ്ഞത് ചോദിക്കാതിരിക്കുക തന്നെ നല്ലത്. കുടുങ്ങാണെങ്കിൽ മാത്രം, അതല്ലെങ്കിൽ കുടുങ്ങുമ്പോ ചിലപ്പോൾ ചോദിക്കേണ്ടി വരും. ഇപ്പൊ നമുക്ക് ഒരു സാധനം നമ്മുടെ കയ്യിൽ പേനല്ല, തൊട്ടടുത്ത ആൾ ആ പേന തരൂ. നമ്മൾ നമ്മളെന്ത് ചെയ്യും? ഒരു പേന ഉണ്ടോ ഇല്ലേ നോക്കുക. കിട്ടാണെങ്കിൽ അവിടെ കിട്ടാം, ഇല്ലെങ്കിൽ എവിടെയും തെരഞ്ഞിട്ട് കിട്ടാനില്ല, എങ്കിൽ പിന്നെ അതൊന്ന് തരൂ. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. നമുക്കതൊരു പ്രശ്നമല്ല. അത് കാട്ടിക്ക, ഇത് നിർത്താം, അതൊന്നും ഒരു ശരിയായ നിലപാടല്ല. അതൊക്കെ ആ വളരെ കുടുങ്ങാണെങ്കിൽ മാത്രം മറ്റോട് ചോദിക്കാം, അത്രേ ഉള്ളൂ. ചോദിച്ചാൽ കൊടുക്കും വേണം, കൊടുക്കാതിരിക്കാൻ പറ്റൂല. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരി, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ഒന്നാണ് ഈ യാചന. മറ്റുള്ളവരോട് ചോദിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട ഒന്നല്ല. അള്ളാഹുവിന്റെ റസൂൽ ഹദീസ് വിശദീകരിക്കാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബികളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരു അമൽ എനിക്ക് പറഞ്ഞു തരണം. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരു അമൽ, ആ അമൽ മുഖേന അള്ളയും റസൂലും എന്നെ ഇഷ്ടപ്പെടണം, അങ്ങനത്തെ ഒരു അമൽ എനിക്ക് പറഞ്ഞു തരണം. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കാണ്, ഇസ്ഹദ് ഫി ദുനിയാ യുഹിബ്ബുക അല്ലാഹ് യുഹിബ്ബക അല്ലാഹ്. നീ ദുനിയാവിനോട് നീ വിരക്തി കാണിക്കുക, ദുനിയാവിന്റെ പിന്നാലെ നീ ഓടാതിരിക്കുക. അതേപോലെ തന്നെ വസ്ഹദ് ഫീമാ ഫി ഐദിന്നാസ് യുഹിബ്ബുക, ജനങ്ങളുടെ കയ്യിലുള്ളതിനോട് നീ വിരക്തി കാണിക്കുക. അങ്ങനെയാണെങ്കിൽ നാട്ടിലുള്ള മനുഷ്യന്മാർക്കൊക്കെ നിന്നെ ഇഷ്ടമായിരിക്കും. അതൊരു സത്യസന്ധമായ വാക്കാണ്. ആരോടും ഒന്നും ചോദിക്കാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ നാട്ടിലെ എല്ലാവർക്കും നിന്നെ ഇഷ്ടമായിരിക്കും. ചോദിക്കുന്ന ആൾക്കാർ അതൊക്കെ കണ്ടുകൂടാ, എന്താ ഓൻ വരുന്നുണ്ട്, ഓന് വല്ല ആവശ്യമുണ്ടാവും. അത് സമൂഹത്തിൽ അങ്ങനെ തന്നെയാണ്. എന്തിനോ വരുള്ളൂ, ഓ എന്റെ അടുക്കൽ വരുന്ന വല്ല ആവശ്യപ്പെട്ട ആവശ്യമുണ്ടെങ്കിലേ വരുള്ളൂ, അല്ലെങ്കിൽ വരൂല. അതെന്ന് പറയുന്നത്. അതായത് റസൂൽ പറയാണ്, നീ ഒന്നും ചോദിക്കാതെ നോക്കാം, അത് അള്ളാഹു റസൂലിനും ഇഷ്ടമാണ്, മാത്രമല്ല നാട്ടിലെ എല്ലാവർക്കും നിന്നെ ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ഇതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. ചോദ്യം ഒഴിവാക്കുക, ആളുകളോട് യാചന ഒഴിവാക്കുക. അങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ അത് നല്ല സ്വഭാവമായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ഹദീസിൽ പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ റസൂല് സ്വഹാബത്തിന് അങ്ങനെ തന്നെ പഠിപ്പിച്ചു. ഒരു സ്വഹാബി റസൂലിനോട് ചോദിച്ചു, അള്ളാഹു റസൂലിനെ കുറിച്ച് കാശ് വേണമെന്നാണ്. റസൂല് കാശ് കൊടുത്തു. വീണ്ടും ചോദിച്ചു, ഇനിയും വേണമെന്നാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് കൊടുത്തു. മൂന്നാമത് ചോദിച്ചു, റസൂൽ ഇനിയും വേണമെന്നാണ്. അപ്പോൾ റസൂൽ കൊടുത്തു. ഇന്ന് റസൂൽ പറഞ്ഞു, അപ്പൊ മൂന്ന് വട്ടം തന്നില്ല, ഇനി നീ പോ, നിനക്കൊരു കാര്യം പറഞ്ഞതാണ്. നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലെ ഈ സ്വഹാബിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, നീ ഒരു കാര്യം ശ്രദ്ധിക്കണം. മൂന്ന് തവണ ചോദിച്ചപ്പോൾ നിനക്ക് ഞാൻ തന്നു. ഇന്ന് റസൂൽ പറയുന്നത് അവൻ അകതഭൂമി തീ നഫ്സിൻ, എന്താണോ കിട്ടിയത് അത് നല്ല മനസ്സോടെ സ്വീകരിക്കും. തരയില്ല, അത് പോരാ, ഇത്രയൊന്നും പോരാ, ഞാൻ പ്രതീക്ഷിച്ചത് പതിനായിരമായിരുന്നു, പിരിവിന് വന്നതാണ്, പള്ളിന്റെ കളക്ഷന് വന്നതാണ്, അത് നമ്മൾ വേറെ ഒരു കുട്ടിനെ കല്യാണം കഴിക്കുന്ന അയക്കാണ് അതിന് വന്നതാണ്. നിങ്ങൾ വലിയ കാശുള്ള ആള്, നിങ്ങൾക്ക് ഞങ്ങൾ അൻപതിനായിരം പ്രതീക്ഷിച്ചത്, അപ്പൊ മൂപ്പർ അന്നൊരു പതിനായിരം കൊടുത്തപ്പോ ഒരു പുച്ഛമായ മനസ്സോടെ നീരസത്തോട് കൂടിയിട്ട് ഇത്രയൊന്നും അല്ലേ കരുതിയെന്ന് പറഞ്ഞാൽ പാടില്ല. ഒരാളെ മാനസികാവസ്ഥ എങ്ങനെ പറയാൻ പറ്റും? എത്ര കിട്ടിയത് കിട്ടിയത് വാങ്ങിക്കൂടി. അതാണ് റസൂൽ പറയാം, നിനക്ക് എത്രയാണ് നല്ല മനസ്സോടെ സ്വീകരിക്കുക. നിങ്ങൾ റസൂൽ പറയാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ ആ കിട്ടിയതിന് ബർക്കത്തുണ്ടാവും.
ഇനി അതല്ല, നീ വാങ്ങിയ ഈ സമ്പത്ത് തൃപ്തിയില്ലാതെയാണെങ്കിലും ഒരു തൃപ്തിയില്ല, അതൊന്നും പോരാ, പച്ച മലയാളത്തിൽ ഓരോരുത്തരാണ് അറിയുന്നല്ലോ, ഇതൊന്നും തൃപ്തിയായില്ല, അങ്ങനെ മതിയായില്ല, അങ്ങനെ ഒരാൾ സമ്പത്ത് വാങ്ങിയാൽ അള്ളാഹ് റസൂൽ ഓന് എത്ര തിന്നാലും കഴിച്ചാലും ഓന്റെ വയറ് നിറയില്ല, ഓന്റെ വയറ് നിറയില്ല. അപ്പോൾ എത്ര കുറച്ചാണെങ്കിലും അത് നല്ല മനസ്സോടെ വാങ്ങിയാൽ അതിൽ ബർക്കത്തുണ്ടാകും. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരന്മാരെ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.